വിട്ടുകൊടുക്കാത്ത നിലപാട്, തീരുമാനങ്ങളുടെ ഉറച്ച ശബ്ദം, അത് കാൻ വേദിയിലും മുഴങ്ങിക്കേൾക്കാമായിരുന്നു. Payal Kapadia. All we imagine as light എന്താണെന്ന് പ്രത്യേകം പറഞ്ഞിനി പരിചയപ്പെടുത്തേണ്ടതില്ല. എവിടെയും ചർച്ച ഓൾ we imagine as ലൈറ്റും പായൽ കപാഡിയയുമാണ്. രാഷ്ട്രീയ അനീതികൾക്കെതിരെ ശബ്ദമുയർത്തിയപ്പോൾ അച്ചടക്ക നടപടി നേരിടുകയും സ്കോളർഷിപ്പ് നിഷേധിക്കപ്പെടുകയും ചെയ്ത അതേ പായൽ ലോക സിനിമയിൽ ഇന്ത്യയുടെ അഭിമാനമുയർത്തിക്കാട്ടി കയ്യടികൾക്ക് മുന്നിൽ മൈക്കെടുത്തപ്പോഴും ആ ശബ്ദം അഭിമാനത്തോടെ ഉറച്ചു നിന്നു. 2017-ലാണ് പായൽ ആദ്യമായി കാൻ വേദിയിലെത്തുന്നത്. അന്ന് പ്രദർശിപ്പിച്ചത് ആഫ്റ്റർനൂൺ ക്ലൗഡ്സ് എന്ന ഷോർട്ട് ഫിലിമായിരുന്നു. 2021-ൽ A Night of Knowing Nothing ആ ചിത്രത്തിലൂടെ മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഗോൾഡൻ I പുരസ്കാരവും നേടിയിരുന്നു. ഇപ്പോൾ ഓൾ we imagine as ലൈറ്റിലൂടെ ഗ്രാൻഡ് പ്രിയും. ലോക സിനിമയിലേക്കുള്ള ഇന്ത്യൻ സംഭാവന തന്നെയാണ് payal kapadia സംവിധാനം ചെയ്ത all we imagine as light. 30 വർഷങ്ങൾക്ക് ശേഷം cannes ഫിലിം ഫെസ്റ്റിവലിലേക്ക് മത്സരിക്കുന്ന ഇന്ത്യൻ ചിത്രത്തിന്റെ സംവിധായിക എന്നത് മാത്രമല്ല, പഠനകാലത്ത് പോരാട്ടത്തിന്റെ വഴിയിൽ അടിയുറച്ചു നിന്ന വിദ്യാർത്ഥി എന്ന നിലയിൽ കൂടിയാണ് പായൽ കപാഡിയയെ ചരിത്രം അടയാളപ്പെടുത്തിയിരിക്കുന്നത്. മഹാഭാരതം എന്ന ഒറ്റ സീരിയലിൽ അഭിനയിച്ചുവെന്ന യോഗ്യത മാത്രമുള്ള രാഷ്ട്രീയക്കാരനായ ഗജേന്ദ്ര ചൗഹാനെ പൂനെയിലെ Film and Television Institute of ഇന്ത്യയുടെ ചെയർമാനായി നിയമിച്ചതിനെതിരെ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളിൽ മുൻനിരയിലുണ്ടായിരുന്ന ഒരാളാണ് പായൽ. 2015 ജൂൺ മുതൽ ഒക്ടോബർ വരെ 139 ദിവസം നീണ്ടുനിന്ന ആ സമരം സ്ഥാപനത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രതിഷേധമായിരുന്നു. 2015-ൽ FTII director Prashant പത്രാബയെ ഉപരോധിച്ചതിന് പായലിനും മറ്റു 34 വിദ്യാർത്ഥികൾക്കുമെതിരെ FIR-ഉം രജിസ്റ്റർ ചെയ്തിരുന്നു. പ്രതിഷേധത്തിന്റെ ഭാഗമായി ക്ലാസുകൾ ബഹിഷ്കരിച്ചതിനെ തുടർന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് പായലിന്റെ സ്കോളർഷിപ്പ് വെട്ടിക്കുറയ്ക്കുകയായിരുന്നു. 2017-ൽ കാനിലേക്ക് അരങ്ങേറിയ പായലിന്റെ ആഫ്റ്റർനൂൺ ക്ലൗഡ് എന്ന ഹ്രസ്വചിത്രം 60 വയസ്സായ വിധവയുടെ കഥയായിരുന്നു പറഞ്ഞത്. 2021-ൽ A Night of Knowing Nothing എന്ന ഡോക്യുമെന്ററിയാണ് കാനിൽ പായലിന് ആദ്യ സമ്മാനം നേടിക്കൊടുത്തത്. ആ വർഷത്തെ മികച്ച ഡോക്യുമെന്ററി ചിത്രത്തിനുള്ള ഗോൾഡൻ I അവാർഡാണ് അന്ന് പായലിനെ തേടിയെത്തിയത്. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന രണ്ടുപേർ പ്രണയിക്കുന്നതും വ്യത്യസ്ത ജാതിയിൽ നിന്നുള്ളവരായതിനാൽ പിരിയേണ്ടി വരികയും ചെയ്യുന്നതായിരുന്നു ചിത്രത്തിന്റെ ഇതിവൃത്തം. വിയോജിപ്പെന്നത് ജീവിതത്തിലും സിനിമയിലും തെരഞ്ഞെടുക്കാൻ പ്രയാസമുള്ള വഴിയാണ്. പായലിന് അത്തരത്തിലൊരു വിയോജിപ്പിന്റെ ചരിത്രം കൂടി പറയാനുണ്ട്. അത് കാനിൽ ചരിത്രം സൃഷ്ടിച്ച ആ യാത്രയെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നു. ഇങ്ങനെയാണ് Payal Kapadia Grand Prix award നേടിയപ്പോൾ ഗാനരചയിതാവും ചലച്ചിത്ര നിർമ്മാതാവുമായ വരുൺ ഗ്രോവർ പറഞ്ഞത്.
ഷാജി എൻ. കരുൺ സംവിധാനം ചെയ്ത് 1994-ൽ പുറത്തിറങ്ങിയ സ്വമാണ് ഇതിനു മുമ്പ് cannes ചലച്ചിത്രമേളയിൽ പാം ഡിയോഡർ പുരസ്കാരത്തിനായി മത്സരിച്ചത്. 30 വർഷത്തിന് ശേഷം ഒരു ഇന്ത്യൻ ചിത്രം കാനിലെ പാം ഡി ഓർഡർ പുരസ്കാരത്തിനായി മത്സരിക്കുന്നുവെന്ന നേട്ടം കൂടിയാണ് All We Imagine as Light സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രഭ എന്ന നഴ്സിന്റെ കഥയാണ് All We Imagine as Light എന്ന ചിത്രം പറയുന്നത്. Kani kusruti, divyaprabha എന്നിവരാണ് ചിത്രത്തിൽ മുഖ്യവേഷത്തിലെത്തിയത്. മലയാളി താരം അസീസ് നെടുമങ്ങാടും ചിത്രത്തിന്റെ ഭാഗമായിരുന്നു. രാജ്യാന്തര തലത്തിൽ പ്രശസ്തിയായ ഇന്ത്യയിലെ ആദ്യ തലമുറ വീഡിയോ ആർട്ടിസ്റ്റുകളിലൊരാളായ നളിനി മാലിനിയുടെ മകളാണ് പായൽ. എത്രയൊക്കെ പേര് വെട്ടിമാറ്റാൻ ശ്രമിച്ചിട്ടും പായൽ പഠിച്ച സ്ഥാപനം എന്ന നിലയിൽ കൂടി FTII ഇനി അറിയപ്പെടുമ്പോൾ ഉറച്ച നിലപാടുകളുടെ പുതിയൊരു മുഖം കൂടിയാണ് ഓർമ്മിക്കപ്പെടുക.